Hello guys, welcome to our channel. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ദേ ഈ നിൽക്കുന്നൊരു ചെടിയാണ് കേട്ടോ. ഈ നിൽക്കുന്ന ചെടി ഏതെന്നറിയാമോ? ചോളമാണ്. നമ്മുടെ നാട്ടിൽ അങ്ങനെയൊന്നും കാണാൻ കിട്ടില്ലാത്തൊരു ചെടിയാണ് അല്ലേ? നമ്മൾ പാലക്കാട്, തമിഴ്നാട് ആ സൈഡിലേക്ക് പോകുമ്പോഴാണ് പൊതുവേ ചോളമരം കാണാറ്. അപ്പോൾ ദേ ആദ്യമായിട്ട് നമ്മുടെ വീട്ടിൽ ദേ മുറ്റത്ത് ഒരു ചോളത്തിൻ്റെ ചെടി ദേ വളർന്നു വന്നു കേട്ടോ. നമ്മൾ ഇടയ്ക്കൊക്കെ മാർക്കറ്റിൽ പോകുമ്പോഴത്തേക്കും ചോളം പുഴുങ്ങിയതൊക്കെ മേടിക്കാറുണ്ട്. ഒരു ദിവസം അമ്മയ്ക്ക് എവിടുന്നോ ഒരു മാർക്ക് ഇച്ചിരി വിത്ത് കിട്ടിയായിരുന്നു. ആ വിത്ത് അമ്മ ചുമ്മാ ഒരു പരീക്ഷണാർത്ഥം ഇവിടെ ഇട്ടതാണ്. അമ്മ കുറേ ഇട്ടായിരുന്നു, പക്ഷെ അതിൽ ആകെ രണ്ടെണ്ണാണ് മുളച്ച് വന്നത്. അതിൽ ഒരെണ്ണം കേടായിപ്പോയി. ഇത് ഇപ്പൊ ദേ ഈ ഒരെണ്ണം ഉണ്ടായി. അതിൽ ഏറ്റവും സർപ്രൈസിങ് എന്ന് പറയാൻ ദേ അത് നോക്കിയേ, കണ്ടോ നമുക്ക് ചോളം ഇതിലുണ്ടായി വരുന്നത് കണ്ടോ ഗൈസ്. ഇനി ഇനി ഇത് എത്ര ദിവസം എടുക്കും അമ്മ ഇത് ആവാനായിട്ട്?
അതറിയില്ല, ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കാം.
ആ കണ്ടോ, ഇതാണ് ചോളത്തിന്റെ ആദ്യമായിട്ടാണ് ഇത്രയും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണുന്നത്. നല്ല രസമുണ്ട്. ഇതിലിപ്പോ എത്ര ഉണ്ടായിട്ടുണ്ട്? മൂന്നെണ്ണം ഉണ്ടായിട്ടുണ്ട്.
ഇപ്പം മൂന്നെണ്ണം ഉണ്ടായി, നാലാമത്തെ ഉണ്ടാവാൻ പോണു.
നാലാമത്തെ ഉണ്ടാവാനായിട്ടുള്ളത് ഏത് കണ്ടോ, ഒരൊറ്റ ചെടി മരമാണ് കണ്ടോ.
ദേ ഇതിൽ ഇതും കൂടി എടുക്ക്.
മറ്റ് വേറെ ഒരെണ്ണം ഉണ്ടായിരുന്നു, പക്ഷെ അതൊരു കേട് വന്നു പോയല്ലേ അമ്മ?
ഉം. എന്നാലും ഒരെണ്ണം അതിലുണ്ടാവുന്നുണ്ട്.
എന്നിട്ടും അതിൽ ഒരെണ്ണം ഉണ്ടാവുന്നുണ്ട്. അമ്മ, ഈ ചോളം എത്ര ദിവസം എടുക്കും ഇതൊന്ന് ശരിക്കും വലുതാവാനായിട്ട്?
ഉം.
അമ്മയ്ക്ക് വല്ല ഐഡിയ ഉണ്ടോ?
അത് എനിക്കറിയില്ല മോനെ.
നമുക്ക് ആദ്യമായിട്ടല്ലേ ഉണ്ടാവുന്നത്?
നമുക്ക് ആ ആദ്യമായിട്ടാ.
ആ
പശുവൊക്കെ ഉണ്ടായിരുന്നപ്പോൾ അമ്മ നോക്കിയെങ്കിലും അത്രയ്ക്ക് അമ്മയ്ക്ക് മനസ്സിലായിട്ടില്ല.
ഉം ഓക്കെ ഓക്കെ.
അപ്പൊ ഇത് വെയിലടിക്കാതെ ഇത് മാക്സിമം ഇത്ര ഉണ്ടാവുമെന്ന് എനിക്ക് ആദ്യമായിട്ടാണ് ഉണ്ടായി കിട്ടിയത്.
ആ
ഞാൻ പല പ്രാവശ്യം പരീക്ഷിച്ചു നോക്കി, പക്ഷെ ഇതുവരെ ഉണ്ടായി കിട്ടിയില്ല. ഇതിപ്പോ മൂന്നാലെണ്ണം നല്ല ഇതായിട്ടേ ആ സന്തോഷായി.
അമ്മയ്ക്ക് സന്തോഷായോ? ഇത് നമുക്ക് മൂന്നാലെണ്ണം ഉണ്ട് വീട്ടിലെല്ലാവർക്കും ഓരോന്ന് വെച്ച് കഴിക്കണുള്ളതുണ്ട്.
ആ അതന്നെ, പുഴുങ്ങി ഉപ്പും മുളകും കൂടി പറ്റിയിട്ട് കഴിക്കണ നല്ല ടേസ്റ്റാ.
ഒരെണ്ണത്തിൽ നിന്ന് തന്നെ. ആ ഈ പോപ്കോൺ എങ്ങനെയാ സംഭവം എന്ന് അറിയില്ല, അല്ലെങ്കിൽ പോപ്കോൺ നോക്കായിരുന്നു. നിങ്ങളും ഇതുപോലെ ആഗ്രഹിച്ച ഏതെങ്കിലും ചെടിയോ ഫ്രൂട്ട്സോ എന്തെങ്കിലും അപ്രതീക്ഷിതമായിട്ട് വീട്ടിലുണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. Thank you guys.